ക്രിസ്മസിന്റെ ഹൈലൈറ്റ് തന്നെ കരോളാണല്ലോ. അപ്പോൾ ദാ കരോള് നമ്മുടെ വീട്ടിലേക്ക് വരാനായിട്ടുണ്ട്. രണ്ട് വീടിനപ്പുറം ദാ പോകുന്നതാണ് നമ്മുടെ കരോള്. ഇത്തിരി കഴിയുമ്പോഴേക്കും നമ്മുടെ വീട്ടിലോട്ട് എത്തും. ഇപ്പം നമ്മുടെ വീട്ടിൽ നമ്മുടെ കസിൻസും ഫാമിലി മെമ്പേഴ്സൊക്കെ ആയിട്ട് കുറേ പേരുണ്ട്. പണ്ട് ഞങ്ങളൊക്കെ ചെറുതായിരുന്നപ്പോൾ ഉണ്ടായിരുന്ന കരോളായിരുന്നു എന്റെ മനസ്സിലിങ്ങനെ തിളങ്ങി നിൽക്കുന്ന കരോൾ മെമ്മറീസ്. അതായത് നമ്മൾ ചെറുതിലേ ഈ ക്രിസ്മസ് കരോൾ ഗാനങ്ങൾ കാണാതെ പഠിക്കും. അന്നൊക്കെ നമ്മുടെ ചൈൽഡ്ഹുഡിൽ ഒരു പത്ത് പന്ത്രണ്ട് കുട്ടികളുണ്ടാവും കരോളിന് ഈ ഒരു ഗാനമൊക്കെ കാണാതെ പഠിച്ച് നല്ല ഉച്ചത്തിൽ ഇങ്ങനെ പാടി നടക്കും ഫുള്ള് വീടുകൾ. ഇപ്പം പക്ഷേ നമ്മൾ പാടുന്നതിന് പകരം റെക്കോർഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് കരോൾ വരുന്നത്. അപ്പോൾ കരോൾ നമ്മുടെ വീട്ടിൽ വന്നു. ഞാനാണ് ഉണ്ണിയേശുവിനെ ഏറ്റുവാങ്ങിയത്. ഇനി വീടിന്റെ അകത്ത് കൊണ്ടുവച്ച് നമ്മൾ ചെറിയൊരു പ്രെയർ ഉണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത വീട്ടിലെ ആൾ വന്നിട്ട് ഇതേപോലെ കൈമാറി അവരുടെ വീട്ടിൽ കൊണ്ടുപോകും. അങ്ങനെയാണ് ഇതിന്റെ ഒരു രീതി. നമ്മുടെ വീട്ടിൽ കരോളിന്റെ ആൾക്കാർ വന്നപ്പോൾ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത് എന്റെ ഫിയാൻസി എനിക്ക് സർപ്രൈസ് ആയിട്ട് കൊണ്ടുവന്ന ആ കേക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ എല്ലാവർക്കും മുറിച്ച് കൊടുത്ത് എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് പിരിഞ്ഞു. അവർ പോകുന്നതിന്റെ കൂടെ തന്നെ നമ്മളും ജാഥയായിട്ട് പോകും. ഇപ്പോൾ ദാ രൂപം കൊണ്ടുവച്ചിരിക്കുന്ന എന്റെ തറവാട്ടിലാണ്. തറവാട്ടിലും കയറി ഞങ്ങളൊരു കുഞ്ഞു പ്രയറിലൊക്കെ പങ്കെടുത്തു. തറവാട്ടിലെ പുൽക്കൂടാണ് കേട്ടോ ഇത്. ഈ പുൽക്കൂട് ഉണ്ടാക്കാൻ നേതൃത്വം കൊടുത്ത ആളാണ് ഈ thanks പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള കോമൺ ഫങ്ഷൻസ് ഒക്കെ വരുമ്പോൾ ആ സമയത്ത് എന്താണ് മൂത്ത ചേച്ചീനെ ഇവിടെ കാണാത്തതെന്ന് വെച്ചാൽ ആളുടെ ഹസ്ബൻഡിന്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് എന്നിട്ടാണ് ഇങ്ങോട്ട് വരാറുള്ളത്. അതുകൊണ്ടാണ് കേട്ടോ ആളെ ഈ സമയത്തൊന്നും കാണാത്തത്. ഇനി ചേച്ചി ട്വൻറ്റി ഫിഫ്ത്ത് ഈവനിങ് ഒക്കെ ആകുമ്പോഴാണ് എത്തുള്ളൂ. അപ്പം അതാണ് കുറേ വർഷങ്ങളായിട്ടുള്ള രീതി അങ്ങനെയാണ്. അച്ചാച്ചനും ഞാനും കൂടെ പുൽക്കൂടിന്റെ ഇങ്ങനെ ഓരോ വിശേഷണങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. എന്ത് എന്തിന്റെ പ്രതീകമായിട്ട് ചെയ്തതെന്നൊക്കെ ഞാൻ അച്ചാച്ചനോട് പറഞ്ഞു കൊടുക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളിന്ന് പാതിരാ കുർബാനയ്ക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പതിനൊന്ന് മണിക്കായിരുന്നു കുർബാന രാത്രി. അപ്പോൾ അതിനും കൂടെ പോയി കഴിഞ്ഞപ്പോഴാണ് ഒരു കംപ്ലീറ്റ്നെസ് ആയത്. പിന്നെ നിങ്ങളുടെ കരകൾ എങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു? ഇപ്പോഴും ക്രിസ്മസ് കഴിഞ്ഞിട്ടില്ല, നടന്നുകൊണ്ടിരിക്കുവാണല്ലേ. ഇതിപ്പോൾ ദാ പള്ളിയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ പള്ളിയിലെ പുൽക്കൂടായിരുന്നു. നല്ല അടിപൊളിയായിട്ട് പുൽക്കൂടും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ക്രിസ്മസ്.